Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യുന്നത് അവൻ മിക്കപ്പോഴും കള്ള് കുടിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചില വീടുകളിൽ ചെല്ലും പറയാറില്ലേ, അവൻ മിക്കപ്പോഴും കള്ളുകുടിയാണ് എന്നൊക്കെ പറയാറില്ലേ, അല്ലെങ്കിൽ മിക്കപ്പോഴും കള്ള് കുടിക്കും എന്നൊക്കെ പറഞ്ഞ എല്ലാം ഒന്ന് തന്നെയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മിക്കപ്പോഴും ചെയ്യാറുണ്ട്, ആഴ്ചയിൽ ഒന്നൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നൊക്കെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളിത് പഠിച്ചതാണ്, നമ്മൾ കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പഠിച്ചെന്താണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. അത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം എന്താണ്? എപ്പോഴും ചെയ്യുന്നൊരു കാര്യം അല്ലെങ്കിൽ മിക്കപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്താണ് പറയുന്നത്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്താണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് അവസാനം വരെയും കാണുക. അവസാനം ചെറിയൊരു ഒരു ഒരു പരീക്ഷയുണ്ട്, അത് നിങ്ങൾ തീർച്ചയായിട്ടും എഴുതുക. അപ്പോൾ നമുക്ക് നോക്കാം. സാധാരണ ഈ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ചില വാക്യങ്ങൾ വാക്കുകളൊക്കെയാണ് ഓൾവേസ്. ഓൾവേസ് എന്ന് എപ്പോഴും, ജനറലി, ജനറലി, നോർമലി, യൂഷ്വലി എന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും എന്നൊക്കെയുള്ള, മിക്കപ്പോഴും എന്നൊക്കെയുള്ള ഒരു മലയാളമാണ് വരുന്നത്. അതുപോലെ മറ്റൊന്നാണ് ഓഫൺ അല്ലെങ്കിൽ ഓഫ്റ്റൺ എന്നും വേണമെങ്കിലും പറയാവുന്നതാണ്. അതും എന്താണ്? അതും മിക്കപ്പോഴും ചെയ്യുന്നുള്ളതാണ്, അതിനാണ് അതിൻ്റെ അർത്ഥം. സംടൈംസ്, ചിലപ്പോഴൊക്കെ. റെയർലി എന്ന് പറഞ്ഞാലും കുറവാണ്, ചെയ്യുന്നത് കുറവാണ് എന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും ഇല്ല. എങ്കിലും അവിടെ എന്താണ് വരുന്നത്? മിക്കപ്പോഴും ഇല്ല എന്ന് പറഞ്ഞാലും ചിലപ്പോഴൊക്കെ ഉണ്ട് എന്നൊരു അർത്ഥം കൂടെ വരുന്നുണ്ടല്ലേ. പിന്നെ നെവർ, നെവർ എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല. എങ്കിലും അതെന്താണ്? ഒരിക്കലും ചെയ്യാത്തൊരു കാര്യം അല്ലേ. നമ്മൾ എപ്പോഴും ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ഒരിക്കലും ഇല്ലെന്നുള്ളത്. അതും സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് വരുന്നത്. പിന്നെ മറ്റൊന്നാണ് എവറി ഡേ അല്ലെങ്കിൽ എവറി ഈവനിങ് എന്നുള്ള മിക്കപ്പോഴും എല്ലാ ദിവസം വൈകുന്നേരവും അല്ലെങ്കിൽ എല്ലാ ദിവസവും എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഇതെല്ലാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് വരുന്നത്. നമുക്ക് നോക്കാം. അതായത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, എപ്പോഴും ചെയ്യുന്ന അല്ലെങ്കിൽ തുടർച്ചയായിട്ടൊക്കെ ചെയ്യാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു സംശയം, ഇത് നമ്മൾ പഠിച്ചാണല്ലോ, പിന്നെന്തിനാണ് ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നമ്മൾ മത്സര പരീക്ഷകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഒരു ട്രിക്കി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് തരുന്നത്. അപ്പോൾ നമുക്കിപ്പോഴും മനസ്സിലാകാതെ പോകും, അല്ലെങ്കിൽ സംസാര ഭാഷയിലാണെങ്കിലും നമുക്കിതൊക്കെ അത്യാവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നാം ഞാനത് പറയാത്തതാണ്, അതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. I get up really early and practice long jump for an hour most days എന്ന് പറഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും. അതുകൊണ്ടാണ് എന്ത് വന്ന് I get up എന്ന് പറഞ്ഞത്. നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചാണ് ഗെറ്റപ്പും വേക്കപ്പും തമ്മിലുള്ള വ്യത്യാസം. ഗെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എഴുന്നേൽക്കുന്നതാണ് പറഞ്ഞത്. വേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഉറക്കം തെളിയുക എന്നുള്ളതാണ്. മിക്കപ്പോഴും നമ്മൾ ഉറക്കം തെളിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കിടക്കുന്നൊരു സ്വഭാവമുണ്ട് അല്ലേ. പിന്നെ I use Facebook just about every day എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മിക്ക ദിവസങ്ങളും, ജസ്റ്റ് അബൌട്ട് എവറി ഡേ എന്ന് പറഞ്ഞാൽ മിക്ക മിക്കവാറും എല്ലാ ദിവസവും തന്നെ ഞാൻ എന്താണ് പിന്നെ ഫേസ്ബുക്ക് ഉപയോഗിക്കാറുണ്ട്. അവിടെ എന്താണെന്ന് I use എന്നാണ് വന്നത്.
ഇനി I wear casual clothes at the weekend എന്ന് നമ്മൾ സാധാരണ ഓഫീസിലൊക്കെ പോകുമ്പോൾ അറിയാം, നമ്മൾ ഫോർമലുണ്ട് കാഷ്വലുണ്ട് അല്ലേ. അപ്പോഴെന്താണ് കാഷ്വൽ ക്ലോത്ത് ആണ് ഞാൻ എപ്പോഴ് വീക്കെൻഡ്സിൽ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, മറ്റൊന്നാണ് I rarely watch T V. Okay, എന്താണ് റെയർലി എന്ന് പറഞ്ഞാൽ എന്താണ്? മിക്കപ്പോഴും ഇല്ല അല്ലേ, അല്ലെങ്കിൽ വളരെ വിരളമായിട്ട് മാത്രമേ ടി വി കാണാറുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവിടെ എന്താണ് വാച്ച് എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോഴ് ഹി ആണെങ്കിലോ വാച്ചസ് എന്ന് വന്നേനെ. ഇപ്പോഴും മനസ്സിലാക്കുക. ഇനി മറ്റൊന്നെന്താണ്, നമുക്ക് പെർമനൻറ്റ് സിറ്റുവേഷൻസ്, അതായത് മാറാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ my brother owns this hotel. Okay, എന്താണ്? എൻ്റെ ബ്രദറാണ് ഈ ഇത് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഓൺസ് ആണ് വന്നത്. ഓക്കെ, my parents on. എന്തുകൊണ്ടാണ് ഓൺ വന്ന്? My parents ഒന്നിൽ കൂടുതലുള്ളത്, അപ്പനും അമ്മയും ഉള്ളത് കൊണ്ടാണ് വന്നത്. Okay, you look like your father. Okay, എന്താണ്? നിന്നെ കണ്ടാൽ നിൻ്റെ അച്ഛനെ പോലെയാണ് ഇരിക്കുന്നത്. You look like your father. Okay, does your brother own this hotel? Okay, അവിടെ എന്താണ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്. ഡസ് your brother ons വന്നില്ല, ഓൺ this hotel. Okay, അന്നേരം ഉത്തരമാണ് യെസ് he does. അല്ലെങ്കിൽ അവൻ ഓൺ ചെയ്യുന്നില്ല എന്നിങ്ങനെ പറയും, no he doesn't. Okay, my brother doesn't own this hotel എന്താണ്? എൻ്റെ ബ്രദർ അല്ല ഇത് ഓൺ ചെയ്യുന്നെന്ന് പറയുന്നത്. Okay, do you look like your father? Yes I do. No I don't. Okay, നീ നിൻ്റെ അച്ഛനെ പോലെയാണോ കണ്ടായിരിക്കുന്നത്? Yes I do. അതാണ് നമ്മൾ പറഞ്ഞ പറഞ്ഞ അല്ലേ. അപ്പം എങ്ങനെയാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നമ്മൾ പറഞ്ഞാണ്. അതിൻ്റെ ആൻസർ എങ്ങനെയാണ് പറയുന്നതാണ് യെസ് I do അല്ലെങ്കിൽ no I don't. Okay, she doesn't look like her mother. Okay, എന്താണ്? അവൾ അവളുടെ അമ്മയെപ്പോലെ അല്ല ഇരിക്കുന്നത്. ഇവിടെ ഡോണ്ട് അല്ല വന്നത്, ഡസിൻറ്റ് ആണ് വന്നത്. എന്തുകൊണ്ടാണ് വന്നത്? നമ്മൾ പഠിച്ചതാണ് അല്ലേ. കാരണം എന്താണ്? സിംഗുലർ ആയതുകൊണ്ട് ഡസിൻറ്റ്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ പറയാൻ വേണ്ടി നമ്മൾ ഇന്ന ഇന്ന ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് സിമ്പിൾ പ്രസൻറ്റിനാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ കണ്ടെയ്ൻ, കണ്ടെയ്ൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള എന്നുള്ള അർത്ഥം. പിന്നെ ലുക്ക് എന്ന് പറഞ്ഞാൽ നോക്കുക, ലുക്ക് ലൈക്ക് എന്ന് പറഞ്ഞാൽ പോലെ എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, പിന്നെ മീന് റിസംബിൾ, റിസംബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതും ഒരു കണ്ടാൽ ഒരുപോലെ ഇരിക്കുന്നതിന് റിസംബിൾ എന്ന് പറഞ്ഞു. ഓക്കെ, ഇനിയിപ്പോഴേ സീം, സീം എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ കാണപ്പെടുന്നത്. പിന്നെ സ്മെൽ നമുക്കറിയാം, അതുപോലെ ടേസ്റ്റ്. ഇതൊക്കെ എന്താണ് പറയുന്നത്? ഇതൊക്കെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് പറയുന്നത്. ഓക്കെ, ഉദാഹരണം ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു ഉദാഹരണം, this biryani doesn't contain any meat because it is a veg biryani. എന്താണ് കാരണം? ഈ ബിരിയാണിക്കകത്ത് എന്തില്ല? മീറ്റില്ല, ഇറച്ചിയില്ല. കാരണം എന്താണ്? ഇതൊരു വെജ് ബിരിയാണി, അപ്പോൾ മീറ്റ് കാണാൻ ഒരു ചാൻസും ഇല്ല. ഓക്കെ, അവിടെ എന്താണ് ഉപയോഗിച്ചത്? കണ്ടെയ്ൻ ആണ്. കാരണം എന്താണ്? ഇപ്പോൾ ഈ ഈ ബിരിയാണിക്കകത്ത് ഇറച്ചി ഉണ്ടെന്ന് എങ്ങനെ പറയും? This biryani contains meet എന്ന്. ഇനി മറ്റൊരു ഉദാഹരണമാണ് it doesn't taste good എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് അത്ര ടേസ്റ്റ് ഇല്ല, ഇത് അത്ര നന്നായിട്ട് ടേസ്റ്റ്, ഇതിന് ഇതിന് വലിയ രുചിയില്ലെന്ന് നമ്മൾ പറയത്തില്ലേ, ആ അർത്ഥം തന്നെ. Okay, he doesn't mean that എന്ന് പറഞ്ഞാൽ അവൻ അതല്ല ഉദ്ദേശിച്ചതെന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, ഇനിയിപ്പോഴ് സെൻസസ് നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഫീൽ അല്ലെങ്കിൽ സ്മെൽ, ടേസ്റ്റ് എന്നൊക്കെ പറയാൻ വേണ്ടി എന്താണ് ഉപയോഗിക്കുന്നത്? നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. Okay, this biryani taste delicious. Okay എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല രുചി ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ മറ്റൊരു കാര്യം, ഇപ്പോൾ സംഭവിക്കുന്നതാണ് നമുക്കിപ്പോൾ അനുഭവിക്കാൻ വേണ്ടി പറ്റുന്നു, അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ നമുക്ക് എന്താണ് ക്യാൻ ചേർത്ത് പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു സ്ഥലത്ത് ചെന്നു, അപ്പോഴേ അവിടെ എന്തോ കരിയുന്നതായിട്ട് തോന്നുന്നു എന്നെങ്ങനെ പറയാം? I can smell something burning എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് സ്മെൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്തോ ഇവിടെ കരിയുന്നുണ്ട്, അവിടെ can smell എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് ഓർക്കുക. ഇനിയിപ്പോഴ മറ്റൊരു കാര്യം, നമ്മൾ ജനറൽ ഫാക്ട്സ് അല്ലെങ്കിൽ ജനറലി അക്സെപ്റ്റഡ് ട്രൂത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും അംഗീകരിച്ച സത്യങ്ങളൊക്കെ പറയാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഉദാഹരണം പറയുകയാണെങ്കിൽ സാധാരണ കുട്ടികളിൽ ഒരുപാട് പൈസ കാണാറില്ല. അപ്പോൾ എങ്ങനെ പറയാം? Generally students don't have much money. Okay, നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിട്ട് നമ്മളൊക്കെ സ്റ്റുഡൻസ് ആയിരുന്നു അല്ലേ? അപ്പോൾ നമ്മളതിലൊക്കെ ഒത്തിരി പൈസ ഉണ്ടായിരുന്നു ഇല്ലല്ലോ. അതൊരു ജനറൽ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്, ഏത് രാജ്യം എടുത്താലും കുട്ടികളിൽ ഒത്തിരി പൈസ കാണില്ല. Okay, water boils at hundred degree Celsius. Okay, എന്താണ്? വെള്ളം നൂറ് ഡിഗ്രി ആകുമ്പോൾ തിളയ്ക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വാട്ടർ എന്നുള്ളത് എപ്പോഴും സിംഗുലറാണ്. എന്താണ് കാരണം? ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എണ്ണാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഏതാണ്? സിംഗുലറാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോഴെന്താണ്? ഇപ്പോൾ ഷുഗർ നമുക്ക് എണ്ണാൻ പറ്റുമോ? അപ്പോൾ എണ്ണാൻ പറഞ്ഞാൽ നമുക്ക് തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് നമുക്കിരുന്ന് എണ്ണാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എണ്ണാൻ പറ്റത്തില്ല. അപ്പോൾ ആ എണ്ണാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ്? ലവ്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? എണ്ണാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ സാധാരണ എന്താണ്? സിംഗുലറാണ്. സിംഗുലർ ആയതുകൊണ്ടാണ് ഏത് വന്ന് വി വൺ എസ് വന്നത്, ശ്രദ്ധിക്കുക. Okay, animals breathe in oxygen and give out carbon dioxide. Okay, animals എന്താണ് ചെയ്യുന്നത്? ഓക്സിജൻ ശ്വസിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് തള്ളും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുന്നത് അല്ലേ? അതൊരു എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും സമ്മതിച്ചിട്ടുള്ള ഒരു സത്യമാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ ഡയറക്ഷൻസ്, നമ്മളൊരു എന്താണ് ഒരു ആജ്ഞ കൊടുക്കുക അല്ലെങ്കിൽ ഒരു സൂചന വഴി പറഞ്ഞു കൊടുക്കുക ഒക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക. Please go down to the traffic signal then you turn right എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രാഫിക് സിഗ്നലിലേക്ക് ചെല്ലുക, എന്നിട്ട് ടേൺ റൈറ്റ്, റൈറ്റിലേക്ക് ടേൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടെൻസും എന്താണ്? നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. ഇവിടെ ഗോ ഡൗൺ എന്നുള്ളിടത്ത് നമ്മൾ എന്തുകൊണ്ടാണ് യു, ഒരു ഒരാൾ യു എന്ന് പറഞ്ഞ ആൾ വ്യക്തിയോടാണ് പറയുന്നത്, അതുകൊണ്ടാണ് ശ്രദ്ധിക്കുക. ഇപ്പം യു എന്ന് പറയുന്നത് നീയാകാം, നിങ്ങളാകാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് അതൊരു പ്ലൂറലാണ്, അതുകൊണ്ടാണ് ഗോ എന്ന് ഉദ്ദേശ ഇവിടെ ഉപയോഗിച്ചത്. ഓക്കെ, ഇനി മറ്റുദാഹരണം, to subscribe this channel please click on the below red button. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? ആ താഴെയുള്ള റെഡ് ബട്ടണിൽ നിങ്ങൾ അമർത്തുക. അവിടെ എന്താണ് പറയുന്നത്? To subscribe this channel please click on the below red button. Okay, അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, you please എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ you please click.
Clicks എന്നല്ല പറഞ്ഞത്, ക്ലിക്ക് എന്നാണ് പറഞ്ഞത്. കാരണം എന്താണ്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ യു എന്ന സബ്ജക്റ്റാണ് ഉള്ളത്. നമുക്കത് കാണാൻ പറ്റില്ല, അവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ സാധാരണ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എഴുതി വെച്ചിട്ടില്ലേ, പ്ലീസ് don't spit here എന്ന്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ തുപ്പരുത്. അവിടെ എന്നാൽ നമ്മൾ ഓർക്കും, അയ്യോ ഇവിടെ സബ്ജക്റ്റ് ഇല്ലല്ലോ, ഇവിടെ ആരോടാ ഇത് പറയുന്നത്, എന്നോടല്ലോ. തീർച്ചയായിട്ടും യു എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. You don't spit here എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് യു എന്ന് എഴുതിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറയുന്നു യു എന്ന് പറഞ്ഞാൽ എന്നോടല്ലോ. തീർച്ചയായിട്ടും അതെ, യുവിന് നീയെന്നും നിങ്ങളെന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫീലിങ്സ് പറയാൻ വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ like, love, dislike, agree, disagree, hate, prefer, want എന്നൊക്കെ പറയാൻ വേണ്ടി നമുക്ക് ഇത് ഉപയോഗിക്കാം. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ I love parotta and beef fry. Okay, അതല്ലെന്നുണ്ടെങ്കിൽ he ആണെങ്കിലോ he loves എന്ന് പറയാം. അപ്പോൾ ലവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണെന്നാണ് അർത്ഥം. Okay, I like music, he likes music. He prefers tea, I prefer tea. Okay, I want some money, എനിക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട്. He wants some money. ഇനിയിപ്പോൾ നമ്മൾ സിനിമാ കഥകൾ, പുസ്തകങ്ങൾക്ക് ഇവ ഇവിടെയൊക്കെ നമ്മൾ ഏതാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവിടെ ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് in the story the hero falls in love with his assistant. Okay, എന്ത് സംഭവിച്ചു? ഹീറോയെ പിന്നെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുമായിട്ട് സ്നേഹത്തിലായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴെന്താണ്? ഹീറോ ഫോൾസ് ഇൻ ലവ് ആണ്. ഫോൾ ഇൻ ലവ് അല്ല, ഫോൾസ് ഇൻ ലവ്. കാരണം ഒരു ഹീറോ ഉള്ളൂ അല്ലേ. ഇനിയിപ്പോഴേ നമുക്ക് ഇതൊന്ന് പരിശീലിക്കാം. അതായത് നമ്മളിപ്പോഴീ പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്ന് പരിശീലിച്ച് നോക്കാം. അപ്പോഴേ ഞാൻ ഇവിടെ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു സെക്കൻഡ് തരാം, നിങ്ങളൊന്ന് ചിന്തിക്കുക, അതിനുശേഷം ഞാൻ തന്നെ ഉത്തരം പറയാം. അപ്പോൾ ശ്രദ്ധിക്കാം. The moon around around earth എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി my sister dash ice cream, എൻ്റെ സഹോദരിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ലൈക്ക്, ലൈക്സ്, ലവ്, ലവ്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എൻ്റെ സഹോദരിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ദ മൂണിൻ്റെ അവിടെ ഗോ എന്ന് കൊടുത്തിട്ടുണ്ട്. അതെന്താണ് അത് ഫോം വരുന്നത്, ഏത് ഫോമാണ്? ഗോ വരുമോ, ഗോസ് വരുമോ, അല്ലെങ്കിൽ വെൻറ്റ് വരുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കുക. Okay, he dash a police officer. Okay, അവനൊരു പോലീസ് ഓഫീസറാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ച് ചിന്തിക്കുക. ഓക്കെ, നമുക്ക് ആദ്യത്തെ ഉത്തരം നോക്കാം. The moon goes around this earth എന്നാണ് പറയുന്നത്. എന്താണ് ഗോസ് വന്നതിന് കാരണം? കാരണം ഒരു മൂൺ മാത്രമേ ഉള്ളൂ അല്ലേ? അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ അതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോഴേ എൻ്റെ സിസ്റ്ററിന് ഐസ്ക്രീം ഇഷ്ടമാണെന്നിങ്ങനെ പറയും, my sister loves ice cream. Okay, ഇനിയിപ്പോൾ ലൈക്സ് എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ, ഭയങ്കര ഇഷ്ടമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Okay, he dash a police officer. Okay, he is a police officer. അടുത്ത ചോദ്യം, What time dash you go to the office every day? Okay, every day പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അത് അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അവിടെ നമുക്ക് ഏതാണ് what time do ആണോ ഡസ് ആണോ ഡീഡ് ആണോ വരുന്നത്? Okay, he dash right and I am wrong. Okay, he is right, he was right എന്താണ് പറയേണ്ടതെന്നുള്ളത്, അല്ലെങ്കിൽ ആമാണോ ആറാണോ എന്നൊക്കെയുള്ളതാണ്. He dash not live here, അവനിവിടെ അല്ല താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം. ഓക്കെ, നിങ്ങൾ ഉദ്ദേശിച്ചത് കൃത്യമാണ്. What time do you go to the office every day? Every day പറയണ്ട, do you go to office, അവിടെ ഡു ആണ് വരുന്നത്. ഓക്കെ, ഇവിടെ എവിടെ എവറി ഡേ പറഞ്ഞത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അതിന് എല്ലാ ദിവസവും പോകുന്ന കാര്യമാണ് ചോദിക്കുന്നത്. Okay, he is right and I am wrong. He does not live here, അവനിവിടെ അല്ല താമസിക്കുന്നത്. He does not live here. ഇനി ലാസ്റ്റത്തെയാണ്, നമുക്കൊന്നുകൂടെ ശ്രദ്ധിക്കാം. Your car dash nice എന്ന് പറഞ്ഞാൽ കണ്ടാൽ നല്ലതാണ് എന്നാണ് അർത്ഥം അവിടെ ഉദ്ദേശിക്കുന്നത്. Okay, he dash in a very nice house, അവനൊരു നല്ല വീട്ടിലാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോഴേ അവസാനത്തെ water doesn't or don't boil വരുമോ, ബോയിൽസ് വരുമോ അറ്റ് ഫിഫ്റ്റി ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം തിളയ്ക്കത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ചിന്തിക്കുക, ഒരു സെക്കൻഡ് എടുത്ത് ചിന്തിച്ച് നോക്കിയേ. ഓക്കെ, നിങ്ങൾ ഉത്തരം ശരിയാണ്. Your car looks nice. നിൻ്റെ കാർ, നിൻ്റെ കാർ ഒരു കാറല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അവിടെ എന്തോന്ന് ലുക്സ് എന്ന് വന്നു. He lives in a very nice house. Okay, he lives. Water, നിങ്ങൾ ശ്രദ്ധിക്കുക, വാട്ടർ എന്താണ്? വാട്ടർ എന്ന് പറയുന്നത് ഒരു സിംഗുലർ ആണ്, കാരണം നമുക്ക് എണ്ണാൻ പറ്റത്തില്ല. വാട്ടർ ഡസൻറ്റ്, ഡസൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വരും boil at fifty degree Celsius എന്നാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ അത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.